Akashvani Devikulam Spice F M. Kisanvani. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പാമ്പാടുംപാറ സന്യാസിയോട പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ satheesh എ ജി അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് സന്യാസിയോട അറപ്പുരയ്ക്കൽ satheesh എന്ന ഏലം കർഷകന്റെ കൃഷിയിടത്തിലാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കണ്ടിജന്റ് ജീവനക്കാരനായ satheesh തൻ്റെ ജോലിയോടൊപ്പം തന്നെ ഏലം കൃഷിയും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. satheesh തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക മേഖലയിലുണ്ട്?
ഒരു ഇരുപത് വർഷത്തോളമായിട്ട് ഇപ്പോൾ കാർഷിക മേഖലയിലുണ്ട്. ഏലമാണ് പ്രധാന കൃഷി. കൊടി ഉണ്ടായിരുന്നു. കൊടികൾ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ മൂലം കാറ്റൊക്കെ മൂലമൊക്കെ കൃഷി നശിച്ചപ്പം നമ്മൾ പിന്നെ ഏലത്തിലേക്ക് പോന്നു. അച്ഛൻ്റെ കാലം തൊട്ടേ ഏലമൊക്കെ വെച്ച് നല്ലപോലെ പരിപാലിച്ചിരുന്നു. അച്ഛൻ്റെ കൃഷി രീതികളൊക്കെ കണ്ടാണ് ഞാനും പഠിച്ചത്. അത് ഞാൻ കുറച്ച് നാൾ അച്ഛൻ്റെ കൂടെ ഏലത്തോട്ടത്തിൽ സ്ഥിരം തൊഴിലാളിയായിട്ട് ജോലി ചെയ്തിരുന്നു ഒരു ഏഴ് വർഷക്കാലം. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പിരിഞ്ഞു പോന്ന് സ്വന്തം കൃഷിയിടത്തിലേക്ക് അച്ഛനെ വയ്യാതൊക്കെ ആയിക്കഴിഞ്ഞ് അച്ഛന് തളർവാദം വന്ന് കിടപ്പിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ കൃഷി നോക്കാൻ അങ്ങനെ ആളില്ലാതെ വന്നപ്പോൾ ഞാൻ കൃഷി ഇടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്.
ആദ്യം മുതൽ ഏലമാണോ കൃഷി? അതിന് മുമ്പ് ഉണ്ടായിരുന്ന എന്തൊക്കെ വിളകളാണ്? ഈ കുരുമുളകല്ലാതെ വേറെ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ?
കുരുമുളകല്ലാതെ കാപ്പി ഉണ്ടായിരുന്നു. കാപ്പിക്കൊക്കെ ആ സമയത്ത് വളരെ വിലയിടിവ് നേരിട്ടുകൊണ്ട് പിന്നെ അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഏലത്തിലേക്ക് വന്നു. ഏലമാണ് ഒരു മികച്ച വിളയായിട്ട് നമുക്ക് ഈ പ്രദേശത്ത് അനുയോജ്യമായിട്ടുള്ളൊരു കൃഷി. അതുകൊണ്ടാണ് ഏലത്തിലേക്ക് നമ്മൾ എത്തിയത്.
ശരിക്കും ഇത് പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നൊരു സ്ഥലമല്ലേ?
ആ അതെ അതെ പാമ്പാടും.
ഈ പാമ്പാടുംപാറ പഞ്ചായത്തിൽ മുൻപ് ഏലത്തോട്ടത്തോടൊപ്പം തന്നെ ഈ കാപ്പി കൃഷിക്ക് പേരുകേട്ടൊരു സ്ഥലമായിരുന്നു.
ആ അതെ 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 കാപ്പി കൃഷി നല്ലപോലെ. ഇതുപോലെ പാമ്പാടുംപാറ ഭാസ്കർ എന്ന ആൾക്ക് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ കാപ്പി കൃഷി തന്നെയായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നമ്മൾ തൈകൾ പറിച്ചുകൊണ്ട് വെച്ച് നല്ല ഇനം കാപ്പി തൈയൊക്കെ കൊണ്ടുവന്നിരുന്നു. എന്നാലും കാലാവസ്ഥ ഏലത്തിന് പറ്റിയൊരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇപ്പം ഏലത്തിലേക്ക് അത് കഴിഞ്ഞ് തിരിഞ്ഞത്.
ഈ മേഖലയിലെ ഭൂരിഭാഗം കർഷകരും ഏലം ആണോ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
ആ ഇപ്പോൾ എല്ലാവരും തന്നെ ഒരു പത്ത് സെൻറ്റുള്ളവർ പോലും ഏലകൃഷിയാണ് ചെയ്യുന്നത്. അതാണ് ലാഭകരം.
ചേട്ടന് എത്ര സ്ഥലമുണ്ട് ഈ ഏലം കൃഷി ചെയ്യാനായിട്ട്?
എനിക്ക് ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്.
അതിലെല്ലാം ഏലം തന്നെയാണ്. പിന്നെ ഇടവിളയായിട്ട് കാപ്പിയില്ല, കൊടിയാണ് വെച്ചിരിക്കുന്നത്.
ഈ ഒരേക്കർ പത്ത് സെൻറ്റ് കൃഷിയിടത്തിൽ എത്ര മൂട് ഏലം ഉണ്ടാവും?
നമ്മൾ ഇച്ചിരി അടുപ്പിച്ചാണ് പത്തുക്ക് പത്തൊക്കെ വെക്കുവാണെങ്കിൽ ഒരു ഏക്കറിനകത്ത് നാനൂറ്റി പതിനാറ് ചെടിയാണ് അവർ പറയുന്നത്. നമ്മൾ പത്തുക്ക് പത്തൊന്നും വെച്ചിട്ടില്ല, ഒമ്പതുക്ക് ഒമ്പതൊക്കെ വെച്ചുകൊണ്ട് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ചെടിയോളം നമുക്കിപ്പം നിലവിലുണ്ട്.
ഏതിനം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഞള്ളാനി ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
മറ്റിനങ്ങൾ മുൻപ് പരീക്ഷിച്ചിട്ടുണ്ടോ?
ആ പരീക്ഷിച്ചിട്ടുണ്ട്. ഇത് ഞള്ളാനി കൃഷി ഏലമൊക്കെ വന്നിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അല്ലെ വലിയ വലിയ എസ്റ്റേറ്റുകളിലൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ തൈയുടെ ഷോർട്ടേജൊക്കെ വന്നതുകൊണ്ട് നമുക്കങ്ങനെ വെക്കാൻ പറ്റിയില്ല. നാടൻ ഏലമായിരുന്നു വെച്ചിരുന്നുകൊണ്ടിരുന്നത്. വൾഗ അങ്ങനെ ഉള്ള കുറേ നാടൻ ടൈപ്പായിരുന്നു വെച്ചിരുന്നത്. അതിൽ നിന്നുള്ള ആദായം വളരെ തുച്ഛമായ ആദായമായതുകൊണ്ടാണ് നമുക്ക് ഞള്ളാനി അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമായിരുന്നു. അങ്ങനെ അതാണ് നമ്മളിപ്പം വെച്ചേക്കുന്നത്. ഇപ്പം പുതിയ പുതിയ ഇനങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ പരീക്ഷിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ ഞള്ളാനി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അത് നല്ല ആദായം തരുന്നുണ്ട് നമുക്ക്.
ഈ ഞള്ളാനി ഏലത്തിൻ്റെ ഒരു പരിപാലന രീതി എങ്ങനെയാണ്?
ഞള്ളാനി ഏലത്തിൻ്റെ പരിപാലനമെന്ന് പറയുന്നത് ആദ്യം നമ്മൾ കൃഷി ഒരുക്കുമ്പം ഒരു മൂന്നുക്കൊന്നര കുഴിയാണ് നമ്മൾ കുത്തുന്നത്. മൂന്നടി വിസ്താരവും ഒന്നര അടി താഴ്ചയുമുള്ള കുഴിയാണ് നമ്മൾ കുത്തുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമായിട്ട് മേൽമണ്ണൊക്കെ ഉപയോഗിച്ച് മൂടി ഒരു മണ്ട ഒരു മുറം പോലെ രീതിയിൽ ഒന്നും ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഒരു തട്ടയാണ് നമ്മൾ വെക്കുന്നത്. അതിനൊരു താങ്ങുകാൽ വെച്ച് അതിനെ ആ കുഴി നിറച്ചായിട്ട് കരിയിലയോ ചപ്പോ വെച്ച് നമ്മൾ പച്ചച്ചപ്പാണേലും കുഴപ്പമില്ല, കരിയിലയാണ് കൂടുതൽ അനുയോജ്യം. അത് വെച്ച് നമ്മൾ പൊതയിട്ട് കെട്ടി നല്ലപോലെ നിർത്തുന്നു. കാറ്റൊക്കെ അടിക്കാതെ താഴെ പോകാത്ത രീതിയിൽ നമ്മളങ്ങനെ നിർത്തുന്നു. അതാണ് ആദ്യത്തെ പടി. അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് ജൈവവളങ്ങളാണ് നമ്മൾ ആദ്യമായിട്ടും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. രാസവളങ്ങൾ വളരെ കുറച്ചുകൊണ്ട് വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ് എന്നിവയൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മളിടുന്നത്. അതിന് ശേഷം പിന്നെ ഒരു അറുപത് അറുപത്തഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ ചെറിയ തോതിൽ പൊട്ടാഷൊക്കെ കൂട്ടി ചെറിയ ഫാക്ടംപോസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പതിനെട്ട് മാസമൊക്കെ ആകുമ്പോഴത്തേന് ചെടി ഒരുമാതിരി ശരമൊക്കെ അടിക്കാൻ തുടങ്ങും. അതിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും ഇച്ചിരി ഇച്ചിരി കുറച്ച് വളം കൂട്ടി കൂട്ടി നമ്മളിട്ട് അതിനെ പരിപാലിച്ചു കൊണ്ടുവരുന്നത്. പിന്നെ തണൽ ഒരു അമ്പത് ശതമാനമായിട്ട് ക്രമീകരിച്ചെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് നമുക്കതിൽ നിന്നുള്ള മുകുളങ്ങളുണ്ടാവത്തുള്ളൂ.
ഇതിൻ്റെ എത്ര മാസം വേണം പൂർണ്ണമായ ഒരു വിളവെടുപ്പിലേക്ക് എത്താനായിട്ട്?
രണ്ടര വർഷമൊക്കെ ആകുമ്പോഴത്തേനും നല്ലപോലെ ആദായം കിട്ടും. മൂന്ന് വർഷമാണ് പറയുന്നത്. ഏറ്റവും നല്ല ആദായത്തിലേക്ക് പോകണമെങ്കിൽ മൂന്ന് വർഷമാണ് പറയുന്നത്.
എത്ര വർഷം വരെ ഒരു ഏലച്ചെടിക്ക് ആയുസ് ഉണ്ട്?
ആയുസ് ഒരു ഏലച്ചെടിക്ക് അങ്ങനെ ആയുസ്സെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മൾ റീപ്ലാന്റ് ചെയ്യാറുണ്ട്. ഏലത്തിനൊരു ആയുസ്സെന്നില്ല, ഒരു വർഷമാണ് ഒരു തട്ടയുടെ ആയുസ്.
അത് കഴിയുമ്പോൾ അതിൽ നിന്ന് പുതിയ മുകുളങ്ങളുണ്ടായിട്ട് പിന്നെ അതിനെയാണ് നമ്മൾ പരിപാലിക്കുന്നത്. പിന്നെ അത് നല്ല പരി പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് ചോട് അടുത്ത് തന്നെ നിന്നോളും. പരിപാലനം കുറവാണേലും തട്ട കാറ്റടിച്ചൊക്കെ ഒടിഞ്ഞു പോകുന്നതനുസരിച്ച് ചെടി അകന്നകന്ന് പോകാറുണ്ട്. അങ്ങനെ അകന്നകന്ന് പോകുമ്പോൾ നമുക്ക് ഈ ഷെയ്ഡ് വെട്ടുമ്പോഴും കവാത്തെടുക്കാനും കളയെടുക്കാനും എല്ലാം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു നേർരേഖയിൽ തന്നെ ഒരു പത്തടി ഒമ്പതടി വിസ്താരത്തിൽ ഒമ്പതടി അകലത്തിലാണ് നമ്മൾ ചെടി വരുന്നത്. അത് അടുത്ത് വരുമ്പോൾ നമുക്ക് ഈ പണിക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒരു ഇരുപത് വർഷമൊക്കെ ആകുമ്പോഴത്തേന് റീപ്ലാന്റ് ചെയ്യാറുണ്ട്.
ഈ പ്രധാനപ്പെട്ട രോഗബാധകൾ ഏതൊക്കെയാണ് ഈ ഏലം കൃഷിയെ ബാധിക്കുന്നത്?
രോഗബാധ പണ്ട് കാലങ്ങളിൽ രോഗബാധ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെയധികം രോഗമുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലം തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അഴുകൽ നമ്മളെ നല്ലപോലെ ബാധിക്കാറുണ്ട്. അഴുകൽ ബാധിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ കായും തട്ടയും എല്ലാം അഴുകി പോയി മറിഞ്ഞു വീഴാറുണ്ട്. അത് കർഷകന് നല്ലൊരു നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വെയിൽ മൂലം കൃഷി നാശമേ ഉണ്ടാകാറുള്ളൂ, അസുഖങ്ങളായിട്ടൊന്നും ഉണ്ടാകാറില്ല. പിന്നെ ഇപ്പോൾ ഉണ്ടാകുന്നത് ഫിസേറിയ എന്ന് പറയുന്നൊരു മാരകമായ രോഗമാണ്. അതിൻ്റെ തട്ടയുടെ പോളകൾ പൊളിഞ്ഞ് പൊളിഞ്ഞിങ്ങ് വന്ന് തട്ടയ്ക്ക് ആരോഗ്യമില്ലാതെ ചെറിയൊരു കാറ്റടിക്കുമ്പം തന്നെ മറിഞ്ഞു വീഴുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കീടങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ട് തോരപ്പൻ, തണ്ട് തുരക്കുന്ന ഒരു പുഴുവുണ്ട്. ഈ കായിൽ നീരൂറ്റി കുടിക്കുന്ന ഒരു സൈസ് ചൊറിപ്പേൻ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അത് ഇതുണ്ടായ ലക്ഷണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ കായ്ക്ക് ചൊറി എന്ന് പറയുന്ന ഒരു ഇതുണ്ടാകുന്നുണ്ട്. അത് അതിൻ്റെ കോശങ്ങളൊക്കെ തിന്നുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് ആ മഴ
ഇപ്പോൾ ഈ വർഷം മഴ കൂടുതലാണല്ലോ. അപ്പോൾ ഈ അഴുകൽ രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് മുൻകൂറായി നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്?
മഴ വരുമെന്നുള്ള ഒരു ചെറിയ ചാറ്റമഴയൊക്കെ തുടങ്ങും തന്നെ ബോർഡോ മിശ്രിതം ആദ്യം അടിക്കുകയാണ് ഏറ്റവും നല്ലത് അഴുകലിനെ. പിന്നെ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പുതിയ പുതിയ കെമിക്കലുകൾ വന്നിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കെമിക്കലുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കും തോറും കൂടുതൽ അസുഖങ്ങളാണ് നമ്മളിപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള തുരിശടി മൂലമാണ് കുറേയെങ്കിലുമൊക്കെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്നത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ ഫിസേറിയം എന്ന് പറയുന്ന രോഗബാധയെ തടയാനായിട്ട് സ്വീകരിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ഫിസേറിയത്തിനെ തടയാനായിട്ട് പല കെമിക്കലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പല ബ്രാൻഡുകളിലുള്ള കെമിക്കലാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. എന്നാലും ഒരു ഒരു രണ്ട് മാസത്തിനൊക്കെ മാത്രമേ നമുക്കൊരു കൺട്രോളായിട്ട് കിട്ടാറുള്ളൂ. ഏലകൃഷി ഈ ഗോട്ടിമേലയിലൊക്കെ ചൊറിപ്പേനൊക്കെ വന്ന് നശിച്ചു പോയെന്നൊക്കെ പറഞ്ഞു കേൾക്കും, നമുക്കറിയില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഫിസേറിയം ബാധി ബാധ മൂലം ഈ ഏലകൃഷി നശിച്ചു പോകുമെന്നാണ്, ഒരു ആറേഴ് വർഷത്തിനുള്ളിൽ തീർന്നു പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അതുപോലെ അസുഖങ്ങൾ മണ്ണിലെ സൂക്ഷ്മജീവികളുടെയൊക്കെ കുറവ് മൂലമായിരിക്കാം, ഈ ഫംഗസൈഡുകളാണ് അടിക്കുന്നത് മൂലമായിരിക്കാം ഈ മണ്ണിൽ ഇത് കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് പണ്ടത്തെ പോലെ നമുക്ക് ഈ ഏരിയയിലൊന്നും ഒരു പശു പോലും ഇല്ല. പണ്ടൊക്കെ ചാണകമൊക്കെ ഇട്ടും ഒക്കെ കൃഷി സ്ഥലത്തിനെ നമ്മൾ നല്ലപോലെ പരിപാലിച്ച് പോന്നുകൊണ്ടിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, എല്ലാം രാസവളങ്ങളുടെ ഉപയോഗമാണ് കൂടുതലായിട്ടും. അതുകൊണ്ട് നമ്മുടെ മണ്ണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഈ രോഗങ്ങളിങ്ങനെ ഉണ്ട്. അത് വേരിലൂടെയാണ് ആദ്യം വേരിലൂടെ വന്നിട്ട് തട്ടയിൽ കയറി ആണ് നമ്മുടെ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസമെങ്കിലും കൂടുമ്പോൾ കൃത്യമായിട്ട് മരുന്നടിച്ച് ഈ ഫംഗസൈഡ് അടിച്ചെങ്കിൽ മാത്രമേ ഇപ്പം ഏലകൃഷി പിടിച്ചു നിർത്താൻ സാധിക്കത്തുള്ളൂ.
ഈ തണ്ടുതുരപ്പൻ എന്നുള്ള ഒരു രോഗാവസ്ഥയുണ്ടല്ലോ, അത് വ്യാപകമാണോ? ഈ
അത് വലിയ വ്യാപകമല്ല. അത് നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഒക്കെ മരുന്നടിച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് അകറ്റി നിർത്താവുന്ന, അത് നമുക്ക് നിയന്ത്രണ വിധേയമായിട്ട് തന്നെ നിർത്താൻ സാധിക്കുന്ന കേസേ ഉള്ളൂ.
ഇതല്ലാതെ വേറെ ഇപ്പോൾ വേനൽക്കാലത്ത് അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതായത് വേനൽ മൂലം വേനൽബാധ മൂലമാണ് ഏലച്ചെടികൾ നശിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് എങ്ങനെയാണ് നനയൊരുക്കുന്നത്? അക്കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ആ നനയൊരുക്കുന്നത് നമുക്ക് ഇപ്പം കൃഷി ആവശ്യത്തിലേക്ക് വേണ്ടി കുഴൽക്കിണറിനെയാണ് ആശ്രയിക്കുന്നത്. പിന്നെ ആ അമ്പതിനായിരത്തിൻ്റെ ഒരു ടാങ്കുണ്ട്, അതിലേക്ക് വെള്ളം അടിച്ചിട്ട് കഴിഞ്ഞിട്ട് അവിടുന്ന് വേറെ മോട്ടോർ ഉപയോഗിച്ച് ഞാനിപ്പോൾ പച്ച ഒരു ഇഞ്ചിൻ്റെ പച്ചയോസ് ഉപയോഗിച്ചാണ് ഞാൻ നനയ്ക്കുന്നത്. ബാക്കി ഇച്ചിരിയും കൂടെ ഏരിയ കൂടുതലുള്ളവരൊക്കെ മിസ്റ്റ് എന്ന് പറഞ്ഞ മൈക്രോ സ്പ്രിങ്ക്ലർ ഇട്ടിട്ടുണ്ട്. അത് വീട്ടിൽ നിന്ന് തന്നെ ഓണാക്കി കൊടുക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ അത് ഓടിച്ച് കഴിയുമ്പോൾ ഒരു പ്രദേശം നനയുന്നു. പിന്നെ അടുത്ത വാൽവ് തുറന്ന് കഴിയുമ്പോൾ അടുത്ത പ്രദേശം നനയുന്നു. അങ്ങനെയാണ് നന നടത്തുന്നത്.
നമ്മളിങ്ങനെ ഹോസ് ഉപയോഗിച്ച് കൈകൊണ്ട് നനയ്ക്കുന്നതാണോ അതോ ഈ മിസ്റ്റ് ഇറിഗേഷൻ വഴി ചെടികൾക്ക് വെള്ളം കൊടുക്കുന്നതാണോ കൂടുതൽ പ്രയോജനകരം?
പ്രയോജനകരം എൻ്റെ അഭിപ്രായത്തിൽ ഓസിട്ട് തന്നെ അടിക്കുന്നതാണ് നല്ലത്. പിന്നെ കൂടുതൽ ഏരിയ ഉള്ളവർക്ക് അത് നടക്കുകയല്ലോ. ഇപ്പം തൊഴിലാളികളുടെ ദൗർലഭ്യമുണ്ട്, അതുകൊണ്ട് ആണ് അവർ കൂടുതലായിട്ട്. പണ്ട് കാലങ്ങളിലെല്ലാം നമ്മളിങ്ങനെ പച്ച ഓസിട്ടായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. സ്പ്രിംഗ്ലർ ഇട്ട് അടിക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും വെള്ളം എത്താതെ വരികയും ചെടിയുടെ കൂ ചുവടുകളിലൊക്കെ മാത്രം ചിലപ്പോൾ കൂടുതലെത്തുന്ന ഒരു കണ്ടീഷനൊക്കെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അഴുകൽ ബാധ കൂടുതലുണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്.
അതുപോലെ തന്നെ ഈ തണൽ വലകൾ കെട്ടി ക്രമീകരിക്കാറുണ്ടോ? ഈ
ആ അതുണ്ട് ഉണ്ട്. ആദ്യമേ ചെടി വെക്കുന്ന സമയത്ത് ഒരുമാതിരി നല്ലപോലൊരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഷെയ്ഡ് നിർത്താറുള്ളൂ.
അതുപോലെ നമ്മൾ മരത്തിൻ്റെ ഷെയ്ഡ് ക്രമീകരിക്കാറുണ്ട്. ആ സമയത്ത് വെയിൽ കൂടി വരുന്ന സമയമാണെങ്കിൽ നമ്മൾ പച്ച നെറ്റ് എന്ന ഷെയ്ഡ് കിട്ടുന്ന നെറ്റ് ഉപയോഗിച്ച് നമ്മൾ അതിനെ അതിനെ ഒരു തണൽ ക്രമീകരണം ചെയ്ത് കൊടുക്കാറുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ഒരേക്കർ കൃഷിയിടമാണ് ചേട്ടനുള്ളത്. ഈ ഒരേക്കർ തോട്ടത്തിൽ നിന്ന് ഏകദേശം എത്ര ഈൽഡ് നമുക്ക് ലഭിക്കാറുണ്ട്?
ഒരേക്കറിന് ഇന്ന് ആയിരം കിലോ വരെ പച്ചക്കായ എടുക്കാറുണ്ട്. നമ്മൾ വലിയ ഓവറായിട്ടുള്ള രാസവള പ്രയോഗങ്ങളിലൂടെ കൃഷിയുടെ ആദായം മാത്രം നോക്കി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. മണ്ണിനെയും കൂടെ സ്നേഹിച്ച് വരും കാലങ്ങളിലും കൃഷി നമുക്ക് വേണമെന്നുള്ള ഉദ്ദേശത്തോടെ അധികം രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. എന്നാൽ ഉപയോഗിക്കാറുമുണ്ട്. അത്യാവശ്യം ചാ ചാണകപ്പൊടിയും എല്ലാ വർഷമൊക്കെ ഇടാറുണ്ട്. പിന്നെ വേപ്പ് പിണ്ണാക്ക്, പിന്നെ കുറച്ച് രാസവളങ്ങൾ ഒക്കെ ഇടാറുണ്ട്. അമിതമായിട്ട് ഫോളിയാർ സ്പ്രേ ഒക്കെ അടിക്കുന്നത് മൂലം ഫിസേറിയത്തിന് വർധനവ് കൂടുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ട് ആ ഫോളിയാർ സ്പ്രേ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതൊക്കെ ഉപയോഗിച്ച് ഇച്ചിരി കൂടെ കുറച്ചും കൂടെയൊക്കെ ആദായം കൂടുതൽ കിട്ടാം.
മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
ആ മണ്ണ് പരിശോധന നടത്താറുണ്ട്.
എവിടെയാണ്?
നമ്മുടെ മയിലാടുംപാറയിലുള്ള ഏലം ഗവേഷണ കേന്ദ്രത്തിലാണ് നമ്മൾ നടത്താറുള്ളത്.
എത്ര നാൾ കൂടുമ്പോൾ ഇവിടെ ഈ മണ്ണ് പരിശോധിക്കാറുണ്ട്?
ഒരു വർഷത്തിലൊരു പ്രാവശ്യമേ ഉള്ളൂ.
വർഷത്തിൽ.
വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ അവർ ഓരോ ഏരിയയിലെയും റിസൾട്ടുകൾ അവിടെ കളക്ട് ചെയ്ത് ഒരു ഏരിയയിൽ എന്താണ് കുറവെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തരാറൊക്കെയുണ്ട്.
ഉദ്യോഗസ്ഥരൊക്കെ നന്ന നല്ല രീതിയിൽ കർഷകരോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
ആ കുഴപ്പമില്ല, നല്ലപോലെ ഇവർ നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. ചോറിയത്തിന് മാത്രം നമ്മൾ എന്തേലും ചെന്നാലും ഒരു അതിനൊരു അതിൻ്റെ ആ രോഗത്തിനായിട്ട് തന്നെ ഒരു മരുന്നിനെ അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ ആ പറ്റുന്നില്ല.
ഈ സ്പൈസസ് ബോർഡ് വഴിയുള്ള എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ആ സ്പൈസസ് ബോർഡ് വഴി നമുക്ക് ഏലം റീപ്ലാന്റ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് പൈസ കിട്ടാറുണ്ട്. അതവിടെ പോയി അവിടെ അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കാണുകയും നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഈ ജോലിയോടൊപ്പം കൃഷിയും എങ്ങനെയാണ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്?
ജോലി എന്ന് പറയുന്നത് നമ്മൾ കണ്ടിജൻറ്റ് വർക്കറായതുകൊണ്ട് ക്ലീനിങ് ഒക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ അത് നമുക്ക് രണ്ട് മൂന്ന് ഷിഫ്റ്റായിട്ടൊക്കെയാണ്. രാവിലെ മൂന്ന് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാം. അതുപോലെ തന്നെ രണ്ടാമത്തേതാണെങ്കിൽ ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു മണിയാകുമ്പോഴത്തേന് എത്താം. നമ്മൾ ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം അകലെ മാത്രമാണ് നമ്മുടെ ജോലി സ്ഥലം.
ഉം ഉം.
അതുകൊണ്ട് എല്ലാം കൊണ്ട് നട കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഇതിനു മുമ്പ് എന്തെങ്കിലും വേറെ ജോലി ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ കൃഷിയിടത്ത് തൊഴിലാളിയായിരുന്നു എന്ന് പറഞ്ഞു, തോട്ടം തൊഴിലാളിയായിരുന്നു എന്ന് പറഞ്ഞു. അതിന് മുമ്പ് വേറെ എന്തെങ്കിലും കമ്പനികളിലോ അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടോ?
തോട്ടം തൊഴിലാളി ആദ്യം അച്ഛൻ്റെ അസുഖം മൂലം പിന്നെ വേറെ ഇതില്ലാതെ വന്നപ്പോൾ ആ ജോലിയിലേക്ക് പെട്ടെന്ന് പോയി. ഒരു ഏഴ് വർഷത്തോളം ആ ജോലി ചെയ്തു. അതിനുശേഷം ദേവികുളത്ത് യാത്രി നിവാസ് എന്ന് പറയുന്ന സർ വിനോദസഞ്ചാര ആ ഗസ്റ്റ് ഹൗസിൽ അവിടെ ജോലി ഒരു ആറ് മാസം ചെയ്തായിരുന്നു.
Guest house. ഉം.
അതിനുശേഷം കഴിഞ്ഞ ഇട വരെ ഈ ജോലി കിട്ടുന്ന ഈ ജോലി എനിക്ക് കിട്ടിയിട്ട് ഒരു രണ്ട് മാസമായുള്ളൂ. അതിനു മുമ്പ് റീസർവേ ഡിജിറ്റൽ സർവേയിൽ താൽക്കാലിക ജീവനക്കാരനായിട്ട് ആറ് മാസം.
ഇത്രയും ജോലികളൊക്കെ ചെയ്ത ആളെന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇതിനകത്ത് ഏറ്റവും സംതൃപ്തി നൽകിയ ഒരു ജോലി എന്ന് പറയുന്നത് കൃഷിയാണോ അതോ വേറെ ഏതെങ്കിലും ജോലിയാണോ?
ഏറ്റവും നല്ലത് കൃഷി തന്നെയാണ്. സംതൃപ്തി നൽകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി തന്നെയാണ്. ഏറ്റവും മനസ്സിന് സന്തോഷം തോന്നുന്നത് നമ്മളൊരു സാധനം കുഴിച്ച് വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആദായം എടുക്കുമ്പം തന്നെ ഒരു സന്തോഷമാണ്. അതൊരു വാഴയാണെങ്കിൽ പോലും ഒരു കൊല വരുമ്പോൾ നമുക്ക് പത്തോ നാൽപ്പതോ രൂപ കൊടുത്ത് മേടിക്കാമെങ്കിൽ, കിലോയ്ക്ക് മേടിക്കാമെങ്കിൽ പോലും നമുക്കൊരു നാല് പടലേ ഉണ്ടായുള്ളൂ, അല്ലെങ്കിൽ അഞ്ച് പടലേ ഉണ്ടായെങ്കിലും നമ്മൾ കുഴിച്ച് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടായി വരുമ്പോഴാണ് നമുക്കതിനൊരു ഏറ്റവും കൂടുതൽ സംതൃപ്തി ഉണ്ടാകുന്നത്. ഏലകൃഷിയാണ് കൃഷിയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് നമ്മുടെ മനസ്സറിഞ്ഞ് പണിയുകയും ചെയ്യാം. ഈ കൃത്യ സമയങ്ങളൊന്നുമില്ല. ഏത് സമയത്തും പോയി നമുക്ക് ഇച്ചിരി ഇരുട്ടുന്നിടം വരെ പണിയാം. വെളുക്ക് വെളുക്കുന്ന സമയത്ത് വേണമെങ്കിൽ പണിയാം. ഇച്ചിരി മഴയുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട് കൃഷിപ്പണിയാണെങ്കിൽ. മറ്റുള്ളത് ഒരു നിയമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ വേണം നമുക്ക് നിൽക്കാനായിട്ട്.
ചട്ടക്കൂടിനുള്ളിലാണ്.
മേലുദ്യോഗസ്ഥരുണ്ട്, അവർ പറയുന്നതും എല്ലാം. നമുക്ക് കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ മേലുദ്യോഗസ്ഥരൊന്നുമില്ല, നമ്മൾ തന്നെയാണ് അതിൻ്റെ പരമാധികാരി. അപ്പം നമുക്ക് മനസ്സറിഞ്ഞ് പണിയുകയും ആദായം എടുക്കുമ്പോഴും എല്ലാം നമുക്കൊരു സന്തോഷമുണ്ട്.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവരൊക്കെ ഈ കൃഷി കാര്യങ്ങളിൽ സഹായിക്കാറുണ്ടോ?
കൃഷി കാര്യങ്ങളിലൊക്കെ അവർ സഹായിക്കാറുണ്ട്. ഭാര്യ അംഗൻവാടിയിലെ ഹെൽപ്പറാണ്. പിന്നെ രണ്ട് മക്കളുണ്ട്. ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരാൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. മരുന്നടിക്കുന്ന സമയങ്ങളിലൊക്കെ അവർ മോട്ടോർ ഓണാക്കി വിടാനും അത്യാവശ്യം തുരിശൊക്കെ അടിക്കുന്ന സമയത്തൊന്ന് ഇളക്കി തരാനും ഒക്കെ സഹായിക്കാറുണ്ട്. പിന്നെ അത്യാവശ്യം ഞാൻ പറമ്പിലിറങ്ങുന്ന, അവർക്ക് അവധിയുള്ള സമയങ്ങളിലൊക്കെ പറമ്പിലിറങ്ങുന്ന സമയത്ത് കവാത്തെടുക്കുന്നതിനൊക്കെ അവർ കൂടാറുണ്ട്. ഭാര്യയും അതുപോലെ തന്നെ സഹായിക്കാറുണ്ട്.
ചേട്ടൻ്റെ കാർഷിക സബരിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം Kisanvani ശ്രോതാക്കളുമായി ഏറെ വിലപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
പാമ്പാടുംപാറ സന്യാസിയോട് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ satheesh എ ജിയുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
രുചിക്കൂട്ടായി സുഗന്ധ ഇലകൾ. വെള്ളായണി കാർഷിക കോളേജിലെ professor doctor B R Raghunath തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. എത്ര നല്ല ഭക്ഷണമായാലും കൊതിയുണർത്തുന്ന മണമില്ലെങ്കിൽ അത് കഴിക്കുന്നവർക്ക് തൃപ്തി ലഭിക്കണമെന്നില്ല. എത്ര പോഷകം കുറഞ്ഞ ഭക്ഷണമായാലും ആസ്വാദ്യകരമായ ഗന്ധമുണ്ടെങ്കിൽ ആളുകൾ ആർത്തിയോടെ അത് ഭക്ഷിച്ചെന്നിരിക്കും. കൊതിയും വിശപ്പും വർദ്ധിപ്പിക്കാൻ സഹായകരമായ ഗന്ധം ഉൾക്കൊള്ളുന്ന ബാഷ്പശീല തൈലങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ് നമ്മുടെ മിക്ക സുഗന്ധ മസാല വിളകളും. ഭക്ഷണപാനീയങ്ങൾക്ക് ഇവ നൽകുന്ന രുചി, ഗന്ധം കൂടുതൽ ഉമിനീർ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള അമിലേഷ് എൻസൈം, അമിനേസ്, ന്യൂറോമിനിക് അമ്ലം, ഹെക്സോസാമിൻസ്, ടയലിൻ എന്നിവയൊക്കെ ദഹനപ്രക്രിയയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധ സ്വാദിഷ്ടമാക്കാൻ സഹായിക്കുന്ന ഏതാനും സുഗന്ധ ഇലച്ചെടികളെ പരിചയപ്പെടുത്താം. പച്ച കൊത്തമല്ലി. മനുഷ്യൻ ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയ വ്യഞ്ജനം മല്ലിയാണെന്ന് കരുതുന്നു. ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ മല്ലി പ്രചാരത്തിലുണ്ടായിരുന്നു. മല്ലിയിലയെ ഒരു സുഗന്ധ ഉത്തേജകകാരിയായാണ് ഹിപ്പോക്രാറ്റിസ് വിശേഷിപ്പിക്കുന്നത്. റോമാക്കാർ ഇത് റൊട്ടി സ്വാദിഷ്ടമാക്കാനും മാംസം കേടുകൂടാതെ സൂക്ഷിക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത്. മല്ലിയുടെ ഇലയ്ക്കും തണ്ടിനും കായ്ക്കുമെല്ലാം ആകർഷകമായ സുഗന്ധമുണ്ട്. ഇലയിലും തണ്ടിലും പൂജ്യം ദശാംശം ഒന്ന് മുതൽ പൂജ്യം ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വരെ സുഗന്ധതൈലം അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ സിയുടെയും എയുടെയും മികച്ച ഉറവിടവുമാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഒരു ഉപവിളയായി മല്ലിയില കൃഷി ചെയ്തു വരുന്നു. വിത്ത് ഉപയോഗിച്ചാണ് കൃഷിയിറക്കുന്നത്. ഒരു വാർഷിക സസ്യമായ ഇത് മുപ്പത് മുതൽ അൻപത് സെന്റിമീറ്റർ ഉയരത്തിൽ വരെ വളരും. വീട്ടാവശ്യത്തിന് മല്ലിയിലയ്ക്കായി വളർത്തുമ്പോൾ ചെടിച്ചട്ടികളോ തടിപ്പെട്ടികളോ പോളിത്തീൻ കവറുകളോ ഉപയോഗപ്പെടുത്താം. പൂവിടാൻ തുടങ്ങുന്നതിന് വളരെ മുമ്പ് പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരം വയ്ക്കുമ്പോൾ തന്നെ തണ്ടുകൾ മുറിച്ചെടുക്കുകയോ ചെടി പിഴുതെടുക്കുകയോ ചെയ്യാം. ഇവ അങ്ങനെ തന്നെ ഭക്ഷണപാനീയങ്ങളിൽ ചേർക്കുകയാണ് ചെയ്യുക. മല്ലിയിലയുടെ ഗന്ധത്തിന് മല്ലിയുടെ ഗന്ധവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ മല്ലിക്കു പകരം മല്ലിയിലയോ ഇലയ്ക്കു പകരം മല്ലിയോ ഉപയോഗപ്പെടുത്താൻ ആവില്ല. ഫ്രൈഡ് റൈസ്, ബിരിയാണി, മസാല ദോശ, രസം, സാമ്പാർ, ചട്നി, മാംസവിഭവങ്ങൾ, വെജിറ്റബിൾ കുറുമ എന്നിവയൊക്കെ സ്വാദിഷ്ടമാക്കാൻ മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. വേപ്പിലക്കട്ടി എന്ന ചട്നിയിലെ പ്രധാന ഇനം മല്ലിയിലയാണ്. വിഭവങ്ങൾ അലങ്കരിക്കുവാനും മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. മല്ലിയില നല്ലൊരു ഔഷധം കൂടിയാണ്. ദഹനത്തെ സഹായിക്കുകയും ഗ്യാസ് ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നു. ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ മല്ലിയില നീര് അത്ര തന്നെ തേനും ചേർത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. ആസ്മ, അലർജി, ഓർമ്മക്കുറവ് എന്നിവയ്ക്കും മല്ലിയില നീര് നല്ലൊരു പ്രതിവിധിയാണ്. ആയുർവേദത്തിൽ ലവംഗാദ്യ മോദകം വടകത്തിൽ മല്ലിയില ഒരു പ്രധാന ചേരുവയാണ്. മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ധാരാളം മൂത്രം ഉൽപ്പാദിപ്പിക്കുക വഴി വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാനും സഹായിക്കും. ശീമമല്ലി അല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലി. പച്ചക്കൊത്തമല്ലിക്ക് ഒരു പകരക്കാരനാണ് ശീമമല്ലി അഥവാ ആഫ്രിക്കൻ മല്ലി.
മല്ലിയോടുള്ള സാമ്യം കാരണം ഇതിനെ നീളൻ കൊത്തമല്ലി അഥവാ ലോങ് കൊറിയാണ്ടർ എന്നും വിളിക്കുന്നു. മല്ലിയുടെ തന്നെ അല്പം കൂടെ തീവ്രമായ ഗന്ധവും രുചിയുമാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. ഇരുമ്പ്, കരോട്ടിൻ, റിബോഫ്ലാവിൻ, കാൽസ്യം എന്നിവയുടെ സമ്പന്നമായ ഒരു ഉറവിടം കൂടിയാണിത്. കരീബിയൻ ദ്വീപുകളിൽ ഉത്ഭവിച്ച ആഫ്രിക്കൻ മല്ലിയുടെ തണ്ട് തടിച്ചു കുറിയതും ഇലകൾ ചിരവനാക്കിന്റെ ആകൃതിയിലുള്ളതുമാണ്. ഇലകൾക്ക് മുപ്പത് സെന്റിമീറ്ററോളം നീളവും നാല് സെന്റിമീറ്റർ വീതിയുമുണ്ടാവും. തിളങ്ങുന്ന പച്ച നിറവും നല്ല മിനുസവുമുള്ള ഇലകളുടെ ഇരുവശങ്ങളിലും മുള്ളുകളും ഉണ്ടാകും. ഇലമധ്യത്തിൽ നിന്ന് പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ നീളത്തിൽ കൂട്ടായി വളരുന്ന പൂങ്കുലത്തണ്ടിൽ ഇളം മഞ്ഞ നിറത്തിൽ നൂറുകണക്കിന് പൂക്കളുണ്ടാകും. പൂങ്കുലത്തണ്ടിന്റെ അഗ്രഭാഗത്തു നിന്നും ചിനപ്പുകളുണ്ടാവുന്നത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. വിത്തുപയോഗിച്ചാണ് ആഫ്രിക്കൻ മല്ലി കൃഷി ചെയ്യാറ്. നനവും തണലുമുള്ള സ്ഥലങ്ങളിൽ ആഫ്രിക്കൻ മല്ലി സ്വയം വിത്ത് വീണാണ് പൊട്ടിക്കിളിർക്കാറ്. മണ്ണും മണലും ഉണങ്ങിയ ഇലപ്പൊടിയും തുല്യ അളവിൽ കലർത്തി തയ്യാറാക്കുന്നു. പോട്ടിംഗ് മിശ്രിതം നിറച്ച ചട്ടിയിലേക്ക് ഇളക്കി നട്ട് ഇവ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യാം. പൂങ്കുലയിൽ നിന്നും ശ്രദ്ധയോടെ വിത്തുകൾ സംഭരിച്ച് അവ മൂന്ന് നാലിരട്ടി പൊടിമണലുമായി കലർത്തി ഉയർത്തിയെടുത്ത തവാരണയിൽ പാകിയും തൈകളുണ്ടാക്കാം. പാകി ഒരു മാസത്തിനുള്ളിൽ വിത്ത് മുളയ്ക്കും. തൈകൾ പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ മൂന്നില പരുവം. ഒരു മീറ്റർ വീതിയിൽ തടങ്ങളുണ്ടാക്കി കാലിവളമോ കമ്പോസ്റ്റോ ചേർത്തിളക്കി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ നാലോ അഞ്ചോ വരികളായി നടാം. തൈ നട്ട് രണ്ടാം മാസം മുതൽ ഇലകൾ നുള്ളാൻ തുടങ്ങാം. കൊത്തമല്ലിക്കുള്ള എല്ലാ ഗുണങ്ങളും ആഫ്രിക്കൻ മല്ലിയിലുമുണ്ട്. ആഫ്രിക്കൻ മല്ലിയിലയിട്ട് തിളപ്പിച്ച വെള്ളം ജലദോഷം, വയറിളക്കം, പനി, ഛർദി, പ്രമേഹം, മലബന്ധം എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗപ്പെടുത്താം. ഇതിന്റെ വേരിൽ നിന്ന് തയ്യാറാക്കുന്ന കഷായം വയറുവേദന മാറ്റാൻ നല്ലതാണ്. പുതിന. തുളസിച്ചെടിയുടെ കുടുംബത്തിൽപ്പെട്ട പുതിന ഭക്ഷണത്തിലും കറികളിലും രുചിയും മണവും വർദ്ധിപ്പിക്കാൻ സർവ്വസാധാരണമായി ഉപയോഗപ്പെടുത്തി വരുന്നു. പുതിന ചട്നി, പുതിന ജ്യൂസ്, പുതിന ചായ തുടങ്ങി നിരവധി വിഭവങ്ങൾ പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ പുതിന കൃഷി ചെയ്യപ്പെടുന്നില്ല. എങ്കിലും വീട്ടാവശ്യത്തിനായി ചെറിയ തോതിൽ ഇത് കൃഷി ചെയ്യാവുന്നതേയുള്ളൂ. പെപ്പർമിന്റ്, ജാപ്പനീസ് മിന്റ് എന്നിവയെ അപേക്ഷിച്ച് കേരളത്തിലെ ചൂടും അന്തരീക്ഷ ആർദ്രതയും കൂടിയ സാഹചര്യങ്ങളിൽ കൂടുതലിണങ്ങുന്നത് പുതിന തന്നെയാണ്. സുഗന്ധതൈല നിർമ്മാണത്തിന് ഈ പുതിന ഇനം സാധാരണ ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധമുള്ളതാക്കാനും ഔഷധാവശ്യങ്ങൾക്കും ധാരാളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പുതിനയുടെ സുഗന്ധത്തിനാധാരം അതിന്റെ ഇലയിലും തണ്ടിലും അടങ്ങിയിട്ടുള്ള carvone, menthol, linalyl acetate, linalool തുടങ്ങിയ രാസഘടകങ്ങളാണ്.
ഭക്ഷ്യവിഭവങ്ങൾക്ക് ആകർഷകമായ സുഗന്ധം നൽകാൻ പുതിനയില അരിഞ്ഞോ അങ്ങനെ തന്നെയോ ചേർക്കാറുണ്ട്. കൂടാതെ ചട്നി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. സൂപ്പ്, പലതരം സോസുകൾ, ചായ, വിനാഗിരി, പാനീയങ്ങൾ, മത്സ്യം, മാംസം, സലാഡ് തുടങ്ങിയ ഒട്ടനവധി വിഭവങ്ങളിൽ പുതിനയില ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉദരസംബന്ധമായ ഏത് രോഗത്തിനും പുതിന നല്ലൊരു ഔഷധമാണ്. ദിവസവും ഒരു ടീസ്പൂൺ പുതിനയിലച്ചാർ കഴിച്ചാൽ കുടൽ സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കും. ദഹനക്കേട്, ഉദരകൃമി, പുളിച്ചു തികട്ടൽ, വയറിളക്കം എന്നിവയ്ക്കും പുതിന ഔഷധമാണ്. വൃക്ക, കരൾ, മൂത്രസഞ്ചി എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിനും പുതിന സഹായകമാണ്. പുതിനയില നീര് രാത്രിയിൽ മുഖത്ത് പുരട്ടി ഉറങ്ങിയാൽ മുഖക്കുരു മാറുകയും മുഖകാന്തി വർദ്ധിക്കുകയും ചെയ്യും. രംഭ. ബസ്മതി അരിയുടെ സുഗന്ധത്തിനാധാരമായ അസറ്റൈൽ പൈറോളിൻ എന്ന ഘടകം ഇലകളിൽ അടങ്ങിയിട്ടുള്ള കൈതവർഗത്തിൽപ്പെട്ട ചെടിയാണ് രംഭ. ബസ്മതി അരി കൊണ്ടുണ്ടാക്കുന്ന ബിരിയാണിയുടെ സുഗന്ധം അതേപടി നൽകാൻ കഴിയുന്നതിനാൽ ഇതിനെ ബിരിയാണി ഇലച്ചെടി എന്നും വിളിക്കാറുണ്ട്. രംഭയുടെ ഉത്ഭവം മൊളുക്കാസ് ദ്വീപുകളിലാണ്. കൊൽക്കത്തയിലെ ബൊട്ടാണിക് ഗാർഡൻ വഴി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലാണ് രംഭ ഇന്ത്യയിലെത്തിയത്. പൂക്കൈതയുടെ രൂപത്തോട് സാമ്യമുണ്ടെങ്കിലും രംഭയുടെ ഇലയരികിൽ മുള്ളുകളില്ല. മാത്രമല്ല ഇലകൾ വീതിയും കട്ടിയും കുറഞ്ഞതും നല്ല തിളക്കമുള്ളതുമാണ്. ഇലകൾക്ക് മുപ്പത് മുതൽ എൺപത് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. പൂർണ്ണ വളർച്ചയെത്തിയ ചെടിയിൽ പതിനാറ് മുതൽ മുപ്പത് ഇലകൾ വരെ ഉണ്ടാകും. ചെടിയുടെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന ചിനപ്പുകൾ ഇളക്കിയെടുത്ത് നട്ട് കൃഷി ചെയ്യാം. വീട്ടാവശ്യത്തിന് ചട്ടികളിലോ ചെറിയ ചാലുകളിലോ രംഭത്തൈകൾ നടാം. ചുവട്ടിൽ നിന്നും ഇലകൾ മുറിച്ചെടുക്കുന്നതനുസരിച്ച് മണ്ണ് ചേർത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് രോഗങ്ങളോ കീടങ്ങളോ ഇതിനെ ബാധിച്ച് കാണാറില്ല. അപൂർവമായി മാത്രമേ ഇത് പൂത്ത് കണ്ടിട്ടുള്ളൂ. അതും ആൺപൂങ്കുല മാത്രം. പെൺപൂങ്കുല കണ്ടതായി ഇതുവരെ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. രംഭയിലയുടെ സുഗന്ധം അവ പച്ചയായിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലാണ് ചൂടാകുകയോ പാകം ചെയ്യുകയോ ചെയ്യുമ്പോൾ. ബിരിയാണി കൂടാതെ ഇറച്ചിക്കറിയിലും കേക്ക്, പുഡിംഗ്, ഐസ്ക്രീം, പാൽ, മറ്റ് പാൽ വിഭവങ്ങൾ എന്നിവയിലൊക്കെയും ഹൃദ്യമായ സുഗന്ധം നൽകാൻ രംഭയില ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് നടത്തിയ ചില പഠനങ്ങൾ രംഭയിലയിൽ അടങ്ങിയിട്ടുള്ള പൻഡാനിൻ എന്ന മാംസ്യത്തിന്റെ ഔഷധഗുണം വെളിവാക്കിയിട്ടുണ്ട്. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതിനു പുറമെ ഫ്ലൂ വൈറസ്, ഹെർപ്പിസ് വൈറസ് എന്നിവയ്ക്കെതിരെ ഫലവത്തായി പ്രതിരോധിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ട്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.